ശാസ്താംകോട്ട രാജഗിരി ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂളിന്റെ വാർഷികാഘോഷങ്ങൾ ശനിയാഴ്ച നടക്കും. കവി രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്യും. വിവിധ പരിപാടികളും നടക്കും.
രാജഗിരി ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂളിന്റെ ഇരുപതാമത് വാർഷികാഘോഷങ്ങളാണ് ശനിയാഴ്ച നടക്കുന്നത്. ഉച്ചയ്ക്കൊന്നിന് കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്യും. ഫാദർ റോയി ജോർജ് കട്ടച്ചിറ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കൊല്ലം സഹോദയയുടെ ഒളിമ്പ്യാഡ് ഗേറ്റ്വേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്കോളർഷിപ്പിൽ ആദ്യ റാങ്കുകൾ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടക്കും.
ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ എന്നും തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനത്തിന്റെതായ, കുട്ടികൾക്കെല്ലാം സന്തോഷം പകരുന്ന, കുട്ടികൾക്കെല്ലാം ആനന്ദം പകരുന്ന ഒരു കലാലയമായി, സരസ്വതി ദേവ ക്ഷേത്രമായി തീർന്നിരിക്കുകയാണ്. ഇതിന്റെ ഇരുപതാം വാർഷികാഘോഷങ്ങളിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട റോയി ജോർജ് കട്ടച്ചിറ അച്ഛനെ പ്രത്യേകമായി സ്മരിക്കുന്നു. അച്ഛനാണ് നാളത്തെ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം കൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് ഈ പരിപാടികളെ വൻ വിജയമാക്കണമെന്ന് സ്നേഹപൂർവ്വം ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
News bureau, Sasthamkotta.